ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായി പ്രഭാതത്തിൽ പൊന്മുഖത്തേക്ക് അടിയങ്ങൾ നോക്കുന്നു കർത്താവ്. പ്രത്യേകാൽ ദൈവമേ, ഈ ദിവസം കർത്താവ് ഹാലലുയ ഞങ്ങൾ വിവിധ മിനിസ്ട്രികൾക്കായി ദൈവമേ സ്തോത്രം, വിവിധ ചർച്ചുകൾക്കായി വിശ്വാസ സമൂഹത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന വചനം കർത്താവെ സ്തോത്രം അടിയങ്ങളിലും ഹാലലുയ പ്രിയപ്പെട്ടവരിലൊക്കെ കർത്താവെ സ്തോത്രം ദൈവമേ ഹാലലുയ പ്രവർത്തിക്കുവാൻ വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലുയ. ദൈവമേ, ദൈവജനത്തെ നീ അനുഗ്രഹിക്കണം, അവരുടെ ആവശ്യങ്ങളോട് കൂട്ടായിരുന്ന് അനുഗ്രഹിക്കണം കർത്താവ്, കൃപയാ നിറക്കണം കർത്താവെ, നിൻ്റെ വരവ് വരവും വിശുദ്ധിയോടെ ജീവിപ്പാൻ തക്കണം എല്ലാവരെയും നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആരും തെറ്റിപ്പോവാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. ദൈവമേ, വചനത്തിൽ അടിസ്ഥാനപ്പെട്ട് കർത്താവെ ഹാലലുയ ജീവിപ്പാൻ എല്ലാവരെയും നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ സ്തുതിയാം തന്നെ. ആമേൻ.